നാളെ പുലർച്ചെ രണ്ടര രണ്ടേ മുക്കാലിന് വീട്ടിൽ നിന്ന് ഇറങ്ങണം കേട്ടോ. അപ്പോൾ ആ ബ്രൈഡിൻ്റെ സാരിയാണ് ഇപ്പോൾ ഞാൻ അയൺ ചെയ്ത് സെറ്റായിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇപ്പോൾ തന്നെ നമ്മൾ ബ്രൈഡിൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ.
ഇന്നെങ്ങനെ മേക്കപ്പ് വേണ്ടേ? ഇന്നലത്തേലും വ്യത്യസ്തമായിട്ടാണോ?
എന്താ പറയാ?
എങ്ങനെ ന്യൂഡായിട്ടുള്ളതാണോ വേണ്ടത്, അതോ നല്ല ബോൾഡായിട്ട് ബ്രൈറ്റ് ആയിട്ടുള്ള ടൈപ്പാണോ വേണ്ടത്?
ആ, ന്യൂഡ് ലുക്ക് മതി.
I മേക്കപ്പും ലിപ്പും ആ ഒക്കെ ഒരു ന്യൂഡ് ടച്ചില്.
ബ്രൈറ്റായിട്ടല്ല, ഒരു ഒരു ന്യൂഡ് ടച്ചിലുണ്ടാവും.
ഇന്നലത്തെ മേക്കപ്പ് എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി.
ലാസ്റ്റ് ചെയ്തില്ലേ?
ആ, കുറേ നേരം ലാസ്റ്റ്.
ആ.
നമ്മുടെ ബ്രൈഡ് പറഞ്ഞത് കേട്ടില്ലേ? അപ്പോൾ ആളുടെ കൺസേൺസ് ഒക്കെ എന്താ പറയുക, കൺസിഡർ ചെയ്തിട്ടുള്ളൊരു മേക്കപ്പ് ലുക്കായിരുന്നു കേട്ടോ നമ്മളിന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ശ്രുതിയുടെ എൻഗേജ്മെൻറ്റ് മേക്ക് ഓവർ നമ്മൾ തന്നെയായിട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ സാരിക്കൊക്കെ ചെറിയ പ്ലീറ്റ് മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെയൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ മേക്കപ്പ് തന്നെ ആൾക്ക് ഭയങ്കരമായിട്ട് എടുത്ത് കാണിക്കാത്ത, എന്നാൽ നമ്മൾ കണ്ടാലൊരു നാച്ചുറൽ ലുക്കിൽ, പിന്നെ മേക്കപ്പ് ചെയ്ത് എന്തായാലും ഇത്തിരി അറിയണമല്ലോ, അതാണ് അതിൻ്റെ ഒരു ഇത്. അപ്പോൾ ആ ഒരു തരത്തിലുള്ളൊരു ലുക്കായിരുന്നു ആൾക്ക് വേണ്ടിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെയാണ് നമ്മളൊക്കെ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഓരോ സ്റ്റെപ്പ് കഴിയുമ്പോഴും ഇത് മതിയോ, ഇങ്ങനെ മതിയോ, ഒരു ഷെയ്ഡ് കൂടെ കൂട്ടണോ കുറയ്ക്കണോ എന്നുള്ള എല്ലാ കാര്യങ്ങളും ചോദിച്ചിട്ടാണ് കേട്ടോ ഞാൻ എപ്പോഴും മേക്കപ്പ് ചെയ്യാറുള്ളത്. അതിന് ഞാൻ മാക്സിമം ശ്രമിക്കാറുണ്ട്. കാരണം നമ്മൾ ഫുള്ളായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എന്തെങ്കിലും ഡിഫറൻസ് അതിൽ ചെയ്യണം എന്നുണ്ടെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ ബ്രൈഡിനെ ഹാപ്പി ആക്കണം. നമ്മൾ നൂറാൾ നൂറ് അഭിപ്രായം പറഞ്ഞാലും നമ്മുടെ ബ്രൈഡിൻ്റെ കൺസേൺ എന്താണോ അതാണ് നമ്മൾ ചെയ്യേണ്ടത്. എപ്പോഴും ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റ് ആകുമ്പോൾ അതാണ് ചെയ്യേണ്ടത്. കാരണം ആളുടെ ഒരു ബിഗ് ഡേ ആണ്. അപ്പോൾ അന്ന് അവരുദ്ദേശിച്ച പോലെ അവർക്ക് ഇഷ്ടം പോലെ അണിഞ്ഞൊരുങ്ങുക എന്നുള്ളതിലായി ആയിരിക്കണം എപ്പോഴും പ്രാധാന്യം ഉണ്ടായിരിക്കുന്നത് കേട്ടോ. അല്ലാണ്ട് നമ്മുടെ ഇഷ്ടം അവരിൽ അടിച്ചേൽപ്പിക്കാൻ നോക്കാൻ പാടില്ല, അങ്ങനെ നോക്കാറില്ല കേട്ടോ. അപ്പോൾ ഒക്കെ ഞാൻ ആളടുത്ത് ഓരോ സ്റ്റെപ്പും ചോദിച്ച് മനസ്സിലാക്കിയിട്ടാണ് ഫുൾ ഞാൻ ചെയ്തിട്ടുള്ളത് കേട്ടോ. ചിലപ്പോൾ കാണുന്ന ചില വീഡിയോസിൽ ചില മേക്കപ്പ് ലുക്ക് കാണുമ്പോൾ നമുക്ക് തോന്നും ഹെയർ സ്റ്റൈലൊക്കെ ഒന്നും കൂടെ നന്നാക്കായിരുന്നു, അല്ലെങ്കിൽ ഈ ഈ സൈഡാക്കായിരുന്നു, ആ സൈഡാക്കായിരുന്നു എന്നൊക്കെ. പക്ഷെ അതിലൊക്കെയും നമ്മൾ ബ്രൈഡിന് എന്താണോ പറയുന്നത് അതായിരിക്കും ചെയ്തിട്ടുണ്ടാവുക. ചിലപ്പോൾ ആ കുട്ടിക്ക് അതിനേക്കാൾ ഭംഗി നമ്മൾ വിചാരിക്കുന്നതായിരിക്കാം. പക്ഷേ ബ്രൈഡിന് ഇഷ്ടം ഇപ്പോൾ മുകളിലേക്ക് എടുക്കാനാണ്, അല്ലെങ്കിൽ സെൻറ്റർ പാർട്ടീഷൻ എടുക്കാനാണെന്നുണ്ടെങ്കിൽ നമ്മൾ അത് തന്നെ ചെയ്ത് കൊടുക്കണം. അല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെ ചെയ്താൽ നല്ല അടിപൊളിയാവുമെന്ന് പറഞ്ഞ് നമ്മളത് അടിച്ചേൽപ്പിക്കുന്നതിലും നല്ലത് എപ്പോഴും അവർക്ക് എന്താണോ ഇഷ്ടം അതറിഞ്ഞ് മനസ്സിലാക്കി നമ്മൾ ചെയ്യുക എന്നുള്ളതാണ് കേട്ടോ. അപ്പം അതാണ് ഞാൻ ചെയ്യാറുള്ളത്. അപ്പം അതാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇങ്ങനെ ഹെയർ സ്റ്റൈലൊക്കെ ആളൊരു റെഫറൻസ് ആദ്യം എനിക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ മേക്കപ്പ് നമ്മൾ ഭയങ്കര സട്ടിലായിട്ടാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ ഒരു ബ്രൈഡിനെ കാണുമ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു സിനിമാ നടീനെ ഓർമ്മ വരുന്നുണ്ടോ? എനിക്ക് ഓർമ്മ വരുന്നുണ്ട് കേട്ടോ. എനിക്കെപ്പോൾ ശ്രുതിനെ കാണുമ്പോഴും നമ്മുടെ കിളിച്ചുണ്ടൻ മാമ്പഴത്തിലില്ലേ ഒരു നടി, ആ പക്ഷെ അവർ മരിച്ചുപോയെന്ന് തോന്നുന്നു തോന്നുന്നു അല്ല മരിച്ചു പോയി, ഒരു ആക്സിഡൻറ്റിലോ ഫ്ലൈറ്റ് അപകടത്തിലോ അങ്ങനെ എന്തോ മരിച്ചെന്നാണ് എൻ്റെ ഒരു അറിവ്. അവരെ പോലെ ഉണ്ട് കാണാൻ. പക്ഷെ അവരുടെ പേര് ഞാൻ മറന്നുപോയി കേട്ടോ. എനിക്കെപ്പോഴും ഇപ്പം ഈ ഒരു സീന് പോലും അത് കാണുമ്പോൾ ശരിക്കും അവരെ പോലെ ഉണ്ട് എനിക്ക് കാണാൻ, അങ്ങനെയാണ് തോന്നുന്നത്. മോഹൻലാലിൻ്റെ നായികയായിട്ടുള്ള ആ ഒരു നടീനെ പോലെ ഉണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും തോന്നു തോന്നുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ ഹെയർ സ്റ്റൈലൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സാരി ഡ്രേപ്പിങ് നമ്മൾ ജസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി താഴ്ഭാഗമൊക്കെ ഒന്നും കൂടെ റെഡിയാക്കണം. ഇരുന്ന് എണീക്കുമ്പോൾ ഒന്നുകൂടെ ഒന്ന് അലങ്കോലമാവാം. അപ്പോൾ നമുക്ക് അപ്പം റെഡിയാക്കാമെന്ന് വിചാരിച്ചിട്ടാട്ടോ. പിന്നെ ഈ ഒരു ബ്രൈഡിൻ്റെ തലേ ദിവസത്തെ, അതായത് പ്രീ വെഡ്ഡിങ് റിസപ്ഷൻ്റെ ലുക്കും പിന്നെ ഈ ഒരു മുഹൂർത്തം ലുക്കും. ഇനി ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ഒരു വർക്കും കൂടെ ഉണ്ട്, ആളുടെ തന്നെ റിസപ്ഷൻ വർക്കും കൂടെ ഉണ്ട്. അങ്ങനെ മൂന്ന് വർക്കാണ് മൊത്തമായിട്ട് നമുക്കുള്ളത് കേട്ടോ. ഹെയറിൽ ആൾക്ക് ചെറിയ ലൈൻസ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണിപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അതിൻ്റെ ഇടയിൽ നമ്മൾ ബ്രൈഡിന് ഫുഡ് കൊടുക്കുകയാണ്. നേരത്തെയാണ് മുഹൂർത്തം കേട്ടോ. ഇനിയിപ്പോൾ ഓഡിറ്റോറിയത്തിൽ ചെന്നിട്ടുണ്ടെങ്കിൽ അത് ഫുഡ് കഴിക്കാനും ഒന്നിനും നമ്മൾ വീട്ടിൽ നിന്നാണ് കേട്ടോ റെഡി ആവുന്നത്, ഒന്നിനും ടൈം ഉണ്ടാവില്ല. പിന്നെ ഇപ്പം നമുക്ക് വിശക്കില്ല എന്നൊക്കെ തോന്നും, പക്ഷേ അവിടെ എത്തിക്കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് വിശക്കാൻ തുടങ്ങും പൊതുവെ. അപ്പം അതുകൊണ്ട് ആളുടെ അമ്മ വായിലിങ്ങനെ കൊടുക്കുകയാണ് കേട്ടോ. അതാകുമ്പോൾ പെട്ടെന്ന് കഴിച്ച് കഴിയുമല്ലോ, എന്നാൽ നമുക്ക് വേറെ ബുദ്ധിമുട്ടും കാര്യങ്ങളും ഇല്ല. അപ്പോൾ അങ്ങനെ അത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. നമ്മൾ ഹെയർ ജസ്റ്റ് ഫ്രണ്ടൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് ഇനി പൂ വയ്ക്കാനുണ്ട് കേട്ടോ. പക്ഷെ അതിന് മുന്നേ നമ്മൾ ഓർണമെൻറ്റ്സ് സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ ഓർണമെൻറ്റ്സ് എല്ലാം സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആളുടെ നെറ്റി ചുറ്റിയും ഈ ഫസ്റ്റിലെ മാലയൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. പിന്നെ നിങ്ങൾക്ക് ഇങ്ങനത്തെ എന്തെങ്കിലും ടൈപ്പ് ഓഫ് മേക്കപ്പ് സർവീസ് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ലാഷ് ലേഡീനെ കോൺടാക്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നമ്മുടെ ചാനലിൻ്റെ പേര് All In My Style ആണെങ്കിലും നമ്മുടെ പേജിൻ്റെ മേക്കപ്പ് മേക്ക് ഓവർ പേജിൻ്റെ പേര് ലാഷ് ലേഡി മേക്ക് ഓവർ എന്നാണ് കേട്ടോ ഞാനവിടെ കൊടുക്കാം. എന്താണെന്ന് വെച്ചാൽ ഞാൻ ഈ യൂട്യൂബ് കുറേ മുന്നേ സ്റ്റാർട്ട് ചെയ്തതാണ്. അപ്പോൾ എനിക്ക് തോന്നിയൊരു പേരാണ് ഞാൻ യൂട്യൂബിന് ഇട്ടിട്ടുള്ളത്. പിന്നെയാണ് ഞാൻ ഈ ഒരു മേക്കപ്പ് കോഴ്സ് പഠിച്ചതും ഇങ്ങനെ ഫ്രീലാൻസായിട്ട് ചെയ്യുന്നതൊക്കെ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഞാൻ അങ്ങനെ ഒരു അങ്ങനെയാണ് രണ്ട് പേര് വന്നത് കേട്ടോ. അപ്പോൾ ഇത് മേക്കപ്പിനായിട്ട് മാത്രമുള്ളൊരു യൂട്യൂബ് ചാനലല്ല, ഞാൻ എല്ലാതും വ്ളോഗും മേക്കപ്പ് ട്യൂട്ടോറിയൽസും അങ്ങനെ കുറേ ടിപ്സും സ്കിൻ കെയറൊക്കെ ഇടാറുണ്ട് കേട്ടോ. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കണ്ടു നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അങ്ങനെ നമ്മൾ ഓർണമെൻറ്റ്സ് ഒക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇപ്പം നമ്മൾ ത്രെഡ് വെച്ചിട്ട് ത്രെഡ് ചെയ്തിട്ടില്ല ഓർണമെൻറ്റ്സ് കേട്ടോ. പക്ഷേ നമ്മൾ പൂ വെച്ച് കഴിഞ്ഞ് ലാസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെ അതാ നമ്മളെല്ലാം കഴിഞ്ഞു. നമ്മൾ ഹെയറൊക്കെ നല്ല എക്സ്റ്റൻഷനൊക്കെ വെച്ച് കേളി എക്സ്റ്റൻഷൻ വെച്ചിട്ട് നല്ല അടിപൊളിയാക്കി ചെയ്തിട്ടുണ്ട്. ഫൈനൽ ഔട്ട്ലുക്ക് എന്ന് പറഞ്ഞാൽ ഇതാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് ആളെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. ആളുടെ ഫീച്ചേഴ്സൊക്കെ നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് എങ്ങനെയാണ് തോന്നുന്നത് എനിക്കറിയില്ല, ഞാൻ ചെയ്തതോട്ട് പൊക്കി പറയല്ല കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമായി. ഹെയർ ആണെങ്കിലും ഫേസ് ആണെങ്കിലും സാരിയൊക്കെ നല്ല ആൾക്ക് നന്നായിട്ട് മാച്ച് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. നെറ്റിച്ചുട്ടിയും ഒക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഔട്ട്ലുക്ക് നല്ല അടിപൊളിയായിരുന്നു. വീട്ടിലെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, ആൾക്കും ഒരുപാട് ഇഷ്ടപ്പെട്ടു, എനിക്കും ഇഷ്ടപ്പെട്ടു. മൊത്തത്തിൽ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുള്ളൊരു വർക്കായിരുന്നു കേട്ടോ അത്. അപ്പോൾ നമ്മൾ ഈ ഒരു കുഞ്ഞു വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ബൈ.